ചട്ടഞ്ചാൽ എംഐസി കോളേജ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ക്യാമ്പസ് ടോക്ക് റീലോഡഡ് എന്ന പേരിൽ സുവനീർ പുറത്തിറക്കി. സുവനീർ പ്രകാശനം മാധ്യമപ്രവർത്തകൻ ടി.എ. ഷാഫി നിർവഹിച്ചു.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact 04994 230536.
ചട്ടഞ്ചാൽ എംഐസി കോളേജ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ക്യാമ്പസ് ടോക്ക് റീലോഡഡ് എന്ന പേരിൽ സുവനീർ പുറത്തിറക്കി. സുവനീർ പ്രകാശനം മാധ്യമപ്രവർത്തകൻ ടി.എ. ഷാഫി നിർവഹിച്ചു. പരിപാടിയോടനുബന്ധിച്ച് കാഷ്വൽ കപ്സ് ചർച്ചയിൽ പഴയകാല കോളേജ് മാഗസിനുകൾ, ക്യാമ്പസ് വാർത്താപത്രങ്ങൾ, എഴുത്തനുഭവങ്ങൾ എന്നിവ ചർച്ചയായി. ജാവിർ അധ്യക്ഷത വഹിച്ചു. മൂസ ബാസിദ് സ്വാഗതം പറഞ്ഞു. അബ്ബാസ്, ജുനൈദ്, ഹസൻ, നിസാർ, ജവാദ്, ഹംസ, സുഹൈൽ, അനസ്, ബാത്തിഷ, ഷഫീൽ, അസ്മിന, ഫസ്മിന, റാഹില, സുഹൈല, റോഷ്ന തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.